ഹലോ ഗായ്സ്, വട്ടക്കിണറെങ്കിൽ വട്ടക്കിണർ, അത് കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന വട്ടക്കിണർ കാണാൻ ഞങ്ങൾ വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഇത്രയും കാലമായിട്ടുണ്ടായിട്ട് ഞങ്ങൾ അറിയാണ്ട് പോയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. കുറേ പേര് നീന്താനൊക്കെ വന്നിട്ടുണ്ട്. പാടത്തിന്റെ നടുക്കൊക്കെ ആയിട്ടൊരു അടിപൊളി ആംബിയൻസ് ആണ്.
ശരിയാ.
കണ്ടോ?
അങ്ങനെയല്ല, ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ പൊങ്ങിക്കാൻ കജ്ജും കാലടുത്ത് നിർബന്ധമൊന്നുമല്ല. ഒന്ന് നോക്കിക്കോ, ഞാൻ ഞാൻ പറഞ്ഞ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
വട്ടക്കിണറിനെ കുറിച്ച് പറയുമ്പോൾ കിണറൊക്കെ അടിപൊളിയാണ്, നീന്താനും നല്ല സുഖമാണ്. പക്ഷെ അപകടങ്ങളൊന്നും നടക്കാണ്ട് എല്ലാവരും സൂക്ഷിച്ചും എല്ലാം കണ്ടു അറിഞ്ഞ് പെരുമാറണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ലൈക്ക് ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്ക്. ബൈ.